ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇത് പുതിയ ഐഡിയ ആണ് ചെയ്യാൻ പോണേ. അപ്പൊ നോക്കിക്കോ, ഇതാ നമ്മുടെ തോക്ക്. ഇതാ കണ്ടോ? കണ്ടോ? ഏ. നമ്മൾ ഈ പന്തോ ഇത് നമ്മൾ പഠിച്ച ഒട്ടി ഒട്ടി വന്ന് ഇനി നമ്മൾ എടുക്കാണ്. കണ്ടോ? ഇത് പൊട്ടി. ഇങ്ങനെ കണ്ട? ഇങ്ങനെ കണ്ടോ? ഇങ്ങനെ കണ്ടോ? എന്താ ഇത്? ബിഗ് തന്നെ അയ്യാ. കണ്ടോ? ബിഗൂല. ഇനി ഞാൻ ഇത് എടുക്കണ വീഡിയോ ആണ്. യാ. ഇത് എടുക്കാൻ പറ്റില്ല, നല്ല ടൈറ്റ് ആയിട്ടാ. അപ്പളെ ഇപ്പളാ കിട്ടി നമ്മളെ സാധനം. ഉം, തീ കത്തിച്ചായിട്ട് നമ്മൾ ഇത് വെച്ചിട്ടാ മതി. അങ്ങോട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഉം. അപ്പൊ എങ്ങണ്ട് വീഡിയോ? ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്. Signing out.